LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Welfare party Vaniyakkad ഘടകത്തിന്റെയും അഹല്യ foundation കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരീപ്പറമ്പ് ക്രിസ്ക്യാപ്പൽ കോളേജിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം ward member A S Sumayya teacher നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി വാണിയക്കാട് ഘടകത്തിന്റെയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരീപ്പറമ്പ് ക്രിസ്കാപ്പൽ കോളേജിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം ward member A S Sumayya teacher ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതായത് യഥാവിധി കണ്ണ് സംരക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രായമായാലും അതെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ, പരാശ്രയമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടേതായ കാര്യങ്ങളെങ്കിലും ചെയ്തു പോകാൻ പറ്റുമെന്നുള്ള തോന്നൽ ജനങ്ങളിലുണ്ട്. ആ ഒരു കാഴ്ചപ്പാട് എല്ലാവരിലും ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് എന്തിനാ, അത് ഒരുപാട് പൈസക്ക് ചെലവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെന്ത് ചെയ്യും, നമ്മളുടേതായ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ തന്നെ മുൻകൈ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ, ഇപ്പം അഹല്യ ഫൗണ്ടേഷൻ തന്നെ പലയിടത്തും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പല നമ്മൾ കേൾക്കാറുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ നിസാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സാദിഖ്, PRO Ashwin എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വെൽഫെയർ പാർട്ടി മണ്ഡലം സെക്രട്ടറി ഒ എ അബ്ദുൽ നാസർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി സി കെ അഷ്റഫ് സ്വാഗതവും ട്രഷറർ നിജാസ് എം ജെ നന്ദിയും പറഞ്ഞു.
എല്ലാവർക്കും സ്വീകാര്യമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ വെൽഫെയർ പാർട്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വിവാഹം പ്രയാസമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതുണ്ട്, രോഗികൾക്ക് സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാർപ്പിട സൗകര്യങ്ങളില്ലാത്ത ആളുകൾക്ക് അതിന് വേണ്ടിയുള്ള സഹകരണങ്ങൾ പല ഇതിൻ്റെ നേതൃത്വത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് യഥാർത്ഥത്തിൽ വെൽഫെയർ പാർട്ടി. അങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കണ്ണ് പരിശോധന ക്യാമ്പിൽ തന്നെ നിരവധി ആളുകളാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ.